ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് സ്കൂൾ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും വേണ്ടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, 1, 3, 5, 7, 9 എന്നീ ക്ലാസ്സുകളിലെ സിലബസ് ഈ വർഷം മാറിയിട്ടുണ്ട് എന്നുള്ളത്. നമ്മുടെ കുട്ടികൾ, അങ്ങനെ പറയാനേ എനിക്കിഷ്ടം, നിങ്ങളും ഞാനും കൂടെ ചേരുമ്പോൾ, അതായത് രക്ഷകർത്താക്കൾ ആയ നിങ്ങളും ഞാനും കൂടെ ചേരുമ്പോൾ അത് നമ്മളാകുന്നില്ലേ? അപ്പൊ കുട്ടികൾ നമ്മുടേതല്ലേ? ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് എപ്പോഴും കുട്ടികളെ നിങ്ങളുടെ കുട്ടികൾ എന്നതിനേക്കാൾ നമ്മുടെ കുട്ടികൾ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. എനിവേ, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കവിതകൾ ഈണത്തിൽ പഠിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അത് ഇംഗ്ലീഷ് കവിതകളാകട്ടെ, മലയാളം കവിതകളാകട്ടെ, ഹിന്ദിയാകട്ടെ, എന്തു തന്നെ ആയാലും വ്യത്യസ്തങ്ങളായ ഈണത്തിൽ അത് കുട്ടികൾ പഠിച്ചു പാടുമ്പോൾ അത് കേൾക്കാൻ നിങ്ങൾക്കും ഏറെ സന്തോഷമല്ലേ? എന്നാൽ നിങ്ങൾ കേട്ടുകൊള്ളൂ, ഈ വർഷം മാറുന്ന സിലബസിലെ കവിതകളെല്ലാം വ്യത്യസ്ത ട്യൂണുകളിൽ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് അത് കേൾക്കുകയോ കുട്ടികളെ കേൾപ്പിക്കുകയോ പഠിപ്പിക്കുകയോ എന്തു തന്നെയും ആകാം. അപ്പോൾ അതിനായി എല്ലാവരും കാത്തിരിക്കുമല്ലോ. പുസ്തകങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടിയുള്ള കവിതകൾ ഇവിടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും സജഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും എന്നോട് പറയാം. ഉദാഹരണമായിട്ട് 5-ാം ക്ലാസ്സിലെ ഇത്രാമത്തെ പാഠത്തിലെ ഇന്ന കവിത വേണം എന്ന് നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ 7-ാം ക്ലാസ്സിലെ 3-ാം ക്ലാസ്സിലെ എന്തു തന്നെയാകട്ടെ, നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുകയോ എൻ്റെ ചാനലിലെ ബയോയിൽ കൊടുത്തിട്ടുള്ള പേഴ്സണൽ വാട്സാപ്പ് നമ്പറിൽ വന്ന് വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ വിളിച്ചു പറയാവുന്നതാണ്. വിളിച്ചു പറയുമ്പോൾ എന്നെ കിട്ടാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോ വാട്സാപ്പിലോ വന്നിട്ട് നിങ്ങളുടെ സജഷൻസ് പറയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമല്ലോ. നമുക്കെല്ലാവർക്കും കാണാട്ടോ. സ്മിതക്കുട്ടിയെ കാണാനും വിശേഷങ്ങൾ അറിയാനും ആരും മറക്കല്ലേ. Thank you.